നമസ്കാരം. Janaseva 2.0 YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്താനും ശ്രദ്ധിക്കുമല്ലോ. ഗണിത ഗവേഷണം കോഴിക്കോട്. അപേക്ഷ 15-ാം തീയതി വരെ. ഗണിത ശാസ്ത്ര വിഷയത്തിൽ താല്പര്യമുള്ളവർക്ക് Kerala School of Mathematics Integrated MSc PhD പ്രവേശനത്തിന് 15-ാം തീയതി വരെ ഓൺലൈൻ അപേക്ഷിക്കാം. അപേക്ഷ ഫീസ് 500 രൂപ, പട്ടികവിഭാഗത്തിന് 300 രൂപ. സംസ്ഥാന ശാസ്ത്ര സാങ്കേതിക പരിസ്ഥിതി കൗൺസിലും കേന്ദ്ര അണുശക്തി വകുപ്പും ചേർന്ന് നടത്തുന്ന ഗവേഷണ സ്ഥാപനമാണിത്. Kerala School of Mathematics, Kunnamangalam, Kozhikode 673571. Phone 04952809000. Email admissions@ksom.res.in. Website ksom.res.in. Mathematics അടങ്ങിയ BSc, BMaths, BStats, BTech അഥവാ തുല്യയോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാം. 12 സീറ്റ്, രണ്ട് ഘട്ടങ്ങളിലാണ് സെലക്ഷൻ. ആദ്യഘട്ടം ഇനി പറയുന്ന മൂന്ന് ടെസ്റ്റുകളിലൊന്ന്. കേരള സ്കൂൾ ഓഫ് മാത്തമാറ്റിക്സ് മെയ് 18-ന് തിരുവനന്തപുരം, കോഴിക്കോട്, ചെന്നൈ, ബാംഗ്ലൂർ, മുംബൈ, ഡൽഹി ഉൾപ്പെടെ എട്ട് കേന്ദ്രങ്ങളിൽ നടത്തുന്ന ടെസ്റ്റ്. ഇതിലെ സിലബസ് സൈറ്റിലുണ്ട്. National Board for Higher Mathematics NBHM Masters Doctoral Scholarship Scheme പ്രകാരം 2025 ജനുവരി 20-ന് നടത്തിയ പരീക്ഷ imscres.in. MSc പ്രവേശനത്തിന് ചെന്നൈ മാത്തമാറ്റിക് ഇൻസ്റ്റിറ്റ്യൂട്ട് CMI May 24 നടത്തുന്ന ദേശീയ പരീക്ഷ cmi.ac.in admissions. രണ്ടാം ഘട്ടം സ്കൂൾ ഓഫ് മാത്തമാറ്റിക്സ് നടത്തുന്ന ടെസ്റ്റ് ഇന്റർവ്യൂ. മൊത്തം പ്രോഗ്രാം ദൈർഘ്യം 10 മുതൽ 16 വരെ സെമസ്റ്റർ. ആദ്യ 2 വർഷത്തെ MSc പഠനകാലത്ത് 6000 രൂപ പ്രതിമാസ സ്കോളർഷിപ്പ് ഉണ്ട്. തുടർന്ന് PhD ഗവേഷണ വിദ്യാർത്ഥികൾക്ക് ദേശീയ തലത്തിലുള്ള തോതിൽ ഫെലോഷിപ്പ് കിട്ടും. കുറഞ്ഞ നിരക്കിൽ ക്യാമ്പസിൽ താമസ സൗകര്യം ലഭിക്കും. ആവശ്യമുള്ളവർക്ക് 2 വർഷത്തിന് ശേഷം MSc ബിരുദവുമായി വിട്ടുപോരാം. മുഖ്യ വിഷയം മാത്തമാറ്റിക്സ് ആണെങ്കിലും ഫിസിക്സിലോ തിയറിക്കൽ കമ്പ്യൂട്ടർ സയൻസിലോ ഗവേഷണം നടത്തുന്നതിന് പറ്റിയ വിധം ഇലക്ടീവുകൾ എടുക്കാം. ഈ കാര്യങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ.